നാളെ ആരംഭിക്കാനിരുന്ന സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ അനിശ്ചിതകാല സമരം മാറ്റിവെച്ചു. ആരോഗ്യ ധനകാര്യ വകുപ്പുകളുമായി നടത്തിയ ചർച്ച അനുകൂലമായതിനെ തുടർന്നാണ് തീരുമാനം. ഈ മാസം പത്തൊൻപതിനുള്ളിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരം ആരംഭിക്കാനും തീരുമാനമായിട്ടുണ്ട്. സനിസ ശോഭാചന്ദ്രൻ ചേരുന്നു. സനിസ, ചർച്ച വിജയിച്ചതുകൊണ്ട് സമരം മാറ്റുകയായിരുന്നു. എന്താണ് ആ, സർക്കാർ നൽകിയിരിക്കുന്ന ഉറപ്പ്?
ധന്യ, ചർച്ച വിജയകരം വിജയകരമാണെന്ന് ആണ് നമ്മളോട് K G M C T A പ്രതികരിച്ചത്. അത്തരത്തിൽ ചർച്ചയിൽ ഈ ജൂനിയർ ഡോക്ടർമാരുടെ ശമ്പള പരിഷ്കരണം, കൂടാതെ തന്നെ പെട്ടെന്നുള്ള ട്രാൻസ്ഫർ, അതുപോലെ കൂടുതൽ തസ്തികകൾ ഉണ്ടാക്കാമെന്നും ഇത്തരത്തിൽ സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആരോഗ്യ ധനകാര്യ വകുപ്പ് സെക്രട്ടറിമാരുടെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് ചർച്ച നടന്നത്. നാളെയോടെ അനിശ്ചിതകാല സമരത്തിലേക്ക് സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ നീങ്ങാൻ തുടങ്ങിയ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ചർച്ച സംഘടിപ്പിച്ചത്. ചർച്ച വിജയകരമാണെന്നാണ് നിലവിൽ പറയുന്നത്. പക്ഷേ ഈ ഈ ഒരാഴ്ച കാലമാണ് ഈ നടപടി സ്വീകരിക്കാനായിട്ട് K G M C T എക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഈ ഒരാഴ്ച കാലത്തിനിടയിൽ ഈ അവർക്ക് നൽകിയ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടില്ലെങ്കിൽ പത്തൊൻപത് മുതൽ വീണ്ടും സമരത്തിലേക്ക് തന്നെ ഇറങ്ങാനാണ് K G M C T A തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ ഒന്ന് മുതൽ റിലേ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണ്. ആദ്യഘട്ടത്തിൽ ഒരു ചർച്ച ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നെങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. നിലവിലും ഡി എ അടക്കമുള്ള ശമ്പള കുടിശ്ശിക നൽകുന്നതിൽ സർക്കാരിനൊരു നിലപാടെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഭാഗികമായിട്ട് പകുതിയോളം ആവശ്യങ്ങൾ അംഗീകരിച്ച് ആണ് ഇപ്പോൾ ഈ അനിശ്ചിതകാല സമരം താൽക്കാലികമായി K G M C T എക്ക് മാറ്റിവെക്കേണ്ടി വന്നത്. ഈ ഒരാഴ്ച സമയം കൊണ്ട് സർക്കാർ കൂടുതൽ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വീണ്ടും സമരം തുടരുമെന്ന് തന്നെയാണ് K G M C T എയുടെ നിലപാട്. ശമ്പള പരിഷ്കരണ ഉത്തരവിലെ അപാകതകൾ പരിഹരിക്കുക, ശമ്പള ഡി എ കുടിശ്ശിക നൽകുക, താൽക്കാലിക കൂട്ടസ്ഥല മാറ്റങ്ങൾ ഒഴിവാക്കുക, ആവശ്യത്തിന് തസ്തികകൾ സൃഷ്ടിക്കുക എന്നതായിരുന്നു ഇവരുടെ ആവശ്യം. ഇതിൽ തസ്തികകൾ സൃഷ്ടിക്കുമെന്നും ഈ കൂട്ട സ്ഥലമാറ്റങ്ങൾ ഒഴിവാക്കുമെന്നും ജൂനിയർ ഡോക്ടർമാർക്കടക്കം ശമ്പള പരിഷ്കരണം ഉണ്ടാക്കുമെന്ന ഉറപ്പാണ് നിലവിൽ സർക്കാർ നൽകിയിരിക്കുന്നത്. കൂടാതെ ഈ ഒരു സാഹചര്യത്തിൽ താൽക്കാലികമായി അനിശ്ചിതകാല സമരം മാറ്റിവെച്ചെങ്കിലും ഈ ഔദ്യോഗികമായിട്ടുള്ള മീറ്റിംഗുകൾ ഉൾപ്പെടെയുള്ള ചട്ടപ്പടി നടക്കേണ്ട കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുമെന്ന് തന്നെയാണ് K G M C T അറിയിക്കുന്നത്. ധന്യ.
ശരി സനിസ.